മതിലകം അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിനോടനുബന്ധിച്ച് കായിക സംവാദം സംഘടിപ്പിച്ചു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
സ്പോർട്സിന്റെ സുസ്ഥിര വികസനത്തിന് പ്രാപ്തമാകുന്ന ഒരു ഘടകമായി യു എൻ്റെ പ്രമേയം അംഗീകരിക്കാൻ കാരണം അതാണ്. സ്പോർട്സിനെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും പ്രധാന ഘടകമായാണ് യു എൻ പ്രമേയം തന്നെ പറഞ്ഞത്. അപ്പോൾ രാജ്യത്ത്, ലോകത്ത് തന്നെ ഏറ്റവും പ്രധാന കാര്യങ്ങളിൽ ഒന്നായി മാറിയിട്ടുള്ള ഒന്നാണ് മനുഷ്യൻ്റെ കായികക്ഷമത ഉയർത്തുക എന്നുള്ളത്. ആരോഗ്യമുള്ള സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ യു എൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മുടെ നാടിനെക്കുറിച്ച് ഉള്ള ചില കാര്യങ്ങളൊക്കെ തന്നെ സാമൂഹികമായ വലിയ വലിയ തോതിലുള്ള വെല്ലുവിളികൾ നേരിടുന്ന ഒരവസ്ഥ നമ്മുടെ നാടിനുണ്ട്. അതിലേറ്റവും പ്രധാനമായത് നമ്മുടെ പുതിയ തലമുറയെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്ന നിരവധി പ്രവണതകൾ വലിയ തോതിൽ കണ്ടുവരുന്നുണ്ട്.
പുതുതലമുറകളിൽ കാണുന്ന തെറ്റായ പ്രവണതകൾക്കെതിരെ സ്പോർട്സിന്റെ പ്രതിരോധമാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. അഖിലേന്ത്യാ വോളിബോളിന്റെ അനുബന്ധമായി നടന്ന മിനി മത്സരത്തിലെ വിജയികൾക്ക് മന്ത്രി ട്രോഫികൾ വിതരണം ചെയ്തു. E T Tyson M L A അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സീനത്ത് ബഷീർ, എം എസ് മോഹനൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീജ ബാബു, sports council president Sambasivan, P H Niyas, V K Mujeeb Rahman, P H Ameer, K Y Azeez എന്നിവർ പങ്കെടുത്തു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.